D T H satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് സൺ ഡയറക്റ്റിൻ്റെ ഒരു ബോക്സാണ്. Sun H D world of entertainment H D digital satellite receiver. നമുക്കതിനെ ഒന്ന് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യുമ്പോൾ ആദ്യം ഒരു ബ്രൗഷറാണ് വരുന്നത്. അതിൻ്റെ മെനു എന്തെല്ലാം ഫങ്ഷൻ്റെ രീതിയാണ്, എങ്ങനെയെല്ലാം ഈ റിസീവർ ഉപയോഗിക്കാം എന്നുള്ള ഒരു ഓപ്ഷൻ ഇതിൻ്റെ ഇതിൽ മൊത്തത്തിൽ കാണും. അടുത്തതായി വരുന്നത് ബോക്സാണ്. നമുക്ക് ബോക്സിലേക്ക് തിരിഞ്ഞു വരുന്ന വരുന്ന തിരിഞ്ഞു വരാം. അതിനു മുമ്പേ മൊത്തത്തിലൊന്ന് പരിചയപ്പെടാം. ഇത് H D M I cable, ഏതാണ്ട് ഒരു മീറ്റർ അടുപ്പിച്ച് നീളം പറഞ്ഞ H D M I കേബിളാണ്. ഒരു മീറ്റർ അടുപ്പിച്ച് നീളം വരും. Cable length H D M I high speed H D cable വയറോ ലെങ്തിൻ്റെ നീളമൊന്നും കൊടുത്തിട്ടില്ല. മാക്സിമം ഒരു ഒരു മീറ്റർ വരും. അഡാപ്റ്ററാണ്. പന്ത്രണ്ട് ഔട്ട്പുട്ട്, പന്ത്രണ്ട് വാട്ട്സ്, ഒരു ആമ്പിയർ. ഒരു നല്ലൊരു അഡാപ്റ്ററാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു. ഇപ്പോൾ സൺഡയറിൻ്റെ സൺഡയറിൻ്റെ മെറ്റീരിയലൊക്കെ ഒരുവിധം ക്വാളിറ്റി കൂടിയാണ് ഇപ്പോൾ അവർ ഇറക്കുന്നത്. എന്ത് പറ്റിയത് അവർക്ക്? കാരണം മറ്റ് സാറ്റലൈറ്റുകൾ കൂടെ വന്ന് പിടിച്ച് നിൽക്കാൻ വേണ്ടിയായിരിക്കും. സൺഡയറിൻ്റെ ആവശ്യമില്ല. കാരണം മാർക്കറ്റ് മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു സാറ്റലൈറ്റാണ് സൺ ഡയറക്റ്റ്. കേരളത്തിൽ പൊതുവേ സൺ ഡയറക്റ്റിന് മുൻതൂക്കം. ഏറ്റവും കൂടുതൽ കണക്ഷൻ പോകുന്നത് സൺ ഡയറക്റ്റ് തന്നെ. പിന്നെ അടുത്ത നല്ലൊരു ബാറ്ററി, രണ്ട് ബാറ്ററിയാണ്. അടുത്തത് നമുക്കൊരു അതാ പിന്നെ റിമോട്ടാണ്. നല്ല ക്വാളിറ്റിയുള്ള റിമോട്ടാണ്. അത് നല്ല ക്വാളിറ്റിയുള്ള റിമോട്ട് നോക്കിക്കോ, നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇനി അടുത്ത് നമുക്ക് ബോക്സിലേക്ക് വരാം. അതെല്ലാം മാറ്റിയിട്ട് ബോക്സിലേക്ക് വരാം. സൺ സൺ എച്ച് ഡി നല്ല ക്വാളിറ്റിയുള്ള ബോക്സാണ്. ആൻറ്റിന ഇൻ, മുകളിൽ നിന്ന് ആൻറ്റിന, അതായത് ഡിഷ്, സാറ്റലൈറ്റ് ഡിഷ് മുകളിൽ വന്നിറങ്ങുന്ന ഭാഗം ഇവിടെയാണ് കണക്ട് ചെയ്യേണ്ടത്. ഇത് H D M I port, A V out. A V എന്ന് പറഞ്ഞാൽ സ്റ്റീരിയോ കോഡാണ് കൊടുക്കേണ്ടത്. പന്ത്രണ്ട് വാട്ട്സ് ഒരു ആമ്പിയർ കൊടുക്കുന്ന ഭാഗം, അഡാപ്റ്റർ കൊടുക്കുന്ന ഭാഗമാണിത്. യു എസ് ബി പോർട്ട് ഫ്രണ്ടിലാണ്. ഇത് യു എസ് ബി പോർട്ട് വരും. ഇത് ഓൺ ഓഫ് സ്വിച്ച്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ബോക്സാണ്. ഒരു H D H D ഒക്കെ നല്ല ക്വാളിറ്റിയാണ്. നോർമൽ ചാനൽ ഒരുവിധം ക്വാളിറ്റിയേ ഉള്ളൂ, എന്നാൽ ഭയങ്കരപ്പെട്ട ക്വാളിറ്റിയൊന്നുമില്ല. മറ്റ് സാറ്റലൈറ്റുകൾ സാറ്റലൈറ്റുകളെ അപേക്ഷിച്ച് വലിയ ക്വാളിറ്റിയൊന്നുമില്ല. പിന്നെ ഒരുവിധം ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളത് ടാറ്റ പ്ലേ ആണ്. സാധാരണ ലോക്കൽ ചാനലൊക്കെ നല്ല ക്വാളിറ്റിയിൽ കാണാം. പിന്നെ ഇത് അത് ഇതങ്ങനെ ഈ സൺ ഡയറക്റ്റിൽ അങ്ങനെ കൊടുക്കാൻ പറ്റാ അങ്ങനെയൊന്നും കാണാൻ പറ്റത്തില്ല. കൈരളിയൊക്കെ കൈരളിയൊക്കെ ഇട്ട് നോക്കി കഴിഞ്ഞാൽ ഒരുവിധം ഒരുപാട് ക്വാളിറ്റി കുറവാണ് കാണിക്കുന്നത്. കൈരളി, കൈരളി ബി, പിന്നെ നമ്മളെ ഈ ഈ ചാനലുകൾ, പിന്നെ അതിൽ ഓരോ ലോക്കൽ ചാനലുകളുണ്ട്. ഈ പിന്നെ വേറെ ഈ അമൃത ടി വികൾ, അതൊക്കെ ഒരുവിധം ക്വാളിറ്റി കുറച്ചാണ് നമ്മൾ കാണുന്നത്. പക്ഷേ എച്ച് ഡി വരുമ്പോൾ അപാര ക്വാളിറ്റിയാണ് ഇതിൽ. ഇതിന് എച്ച് ഡി ഈ ഈ ബോക്സിന് എച്ച് ഡിക്കാണ് മുൻതൂക്കം എന്നാണ് തോന്നുന്നത്. അതാണ് എച്ച് ഡി നല്ലൊരു ക്വാളിറ്റിയിലാണ് അവർ കാണിക്കുന്നത്. പിന്നെ ഏറ്റവും കുറഞ്ഞ റീചാർജ് പ്ലാനുണ്ട്, വെറും അൻപത്തി ഒമ്പത് രൂപ, മൂന്ന് മാസത്തിന് ഒരു മാസത്തേക്ക് അമ്പത്തൊമ്പത് രൂപ. നോർമൽ മലയാളം ചാനലുകൾ, എസ് ടി പാക്കേജ്, പേ ചാനലൊന്നും കിട്ടത്തില്ല. അത് കഴിഞ്ഞ് മൂന്ന് മാസത്തേക്ക് ഇരുന്നൂറ്റി എഴുപത്തി ഏഴ്, പിന്നെ ഒരു വർഷത്തേക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പാക്ക് അത് രണ്ട് മാസം ബോക്സ് കട്ടായി കിടക്കണം. അങ്ങനത്തെ കുറേ ഓഫറുകൾ സൺ ഡയറക്റ്റിനുണ്ട്. പിന്നെ കുറേ ഓഫറുകൾ സൺ ഡയറക്റ്റിനുണ്ട്. കാരണം പിന്നെ ഇരുന്നൂറ്റി എഴുപത്തി ഏഴിൻ്റെ പ്ലാന് മൂന്ന് മാസത്തേക്ക്, മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ആറ് മാസത്തേക്ക്, അങ്ങനത്തെ കുറേ ഓഫറുകളൊക്കെ സൺ ഡയറക്റ്റിനുണ്ട്. ഓ അമ്പത്തി ഒമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്യാൻ മലയാളത്തിലെ പേ ചാനലുകളൊന്നും കിട്ടത്തില്ല. ബാക്കി വാർത്താ ചാനലുകൾ, ഏഷ്യാനെറ്റ് ന്യൂസ്, അമൃത, അതുപോലത്തെ കുറേ ചാനലുകൾ, പൈ പേ ചാനലല്ലാത്ത ചാനലെല്ലാം കിട്ടും അമ്പത്തൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്ത്. അങ്ങനെ രൂപ സൺ ഡയറക്റ്റിനുണ്ട്. മറ്റ് ബോക്സുകളെ അപേക്ഷിച്ച് സൺ ഡയറക്റ്റിന് മാത്രമേ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉള്ളൂ. വേറെ ഒരു ബോക്സുകൾക്കും അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. ശരി, അപ്പോൾ ഞാൻ ഈ ബോക്സ് ഞാൻ ഇപ്പം കൊടുക്കുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് ഈ ബോക്സ് കൊടുക്കുന്നത്. കൊറിയർ ചാർജ് ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഈ ബോക്സ് ഞാൻ കൊടുക്കുന്നത്. കൊറിയർ ചാർജ് കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിൽ ഞാൻ അയച്ചു കൊടുക്കും. D T D C courier വഴിയോ ബ്ലൂ ഡാർട്ട് കൊറിയർ വഴിയോ പോസ്റ്റ് പോസ്റ്റ് ഓഫീസ് വഴിയോ കേരളത്തിൻ്റെ ഏത് മൂലയിലും ഈ ബോക്സ് എത്തിച്ചു കൊടുക്കും. കാരണം പോസ്റ്റ് ഓഫീസ് സൗകര്യം ഉള്ളതുകൊണ്ട് ഏത് ഏത് കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഈ ബോക്സ് നമുക്ക് നമ്മൾ അയക്കാൻ എളുപ്പമുണ്ട്. അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട. ആവശ്യമുള്ളവർ എന്നെ വിളിച്ചാൽ മതി. പിന്നെ ആര് വിളിച്ചാലും ആദ്യം ജി പേ, ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ അല്ലെങ്കിൽ പൈസ ഇട്ട് ഇട്ടതിന് ശേഷമേ ഞാൻ ഈ ബോക്സ് അയച്ചു കൊടുക്കത്തുള്ളൂ, ആക്ടിവേഷൻ ചെയ്യത്തുള്ളൂ. കാരണം ചില രണ്ട് മൂന്ന് കസ്റ്റമർ ഇതുപോലെ പൈസ ഞാൻ അയച്ചു കൊടു ബോക്സ് കയറ്റി വിട്ടു. അവസാനം അവരെ ബോക്സ് അവർക്ക് അവസാനം വേണ്ടെന്ന് പറഞ്ഞ് ബോക്സും തിരിച്ചയച്ചില്ല. അങ്ങനെ രണ്ട് മൂന്ന് ബോക്സുകൾ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ എനിക്കത് നഷ്ടമാണ്, വേറെ ഒന്നും കൊണ്ടല്ല. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം പൈസ വാങ്ങിച്ചിട്ട് ഈ ബോക്സിൽ കയറ്റി കയറ്റി അയക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ശരി, ഓക്കെ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത് ടോട്ടൽ ഈ എമൗണ്ട്, ഒരു മാസത്തെ റീചാർജ് ഉൾപ്പെടെ, ഒരു മാസത്തെ റീചാർജ് ഉൾപ്പെടെ ബോക്സ് കേരളത്തിൻ്റെ എവിടെയും ഞാൻ അയച്ചു കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക. ശരി, ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, thank you.